നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മിക്ക് ഭീഷണി ഫോൺ കോൾ. WCCക്ക് ഒപ്പം നിന്ന് നടന്മാർക്കെതിരെ സംസാരിക്കരുതെന്ന് താക്കീത് ചെയ്താണ് ഫോൺ കോൾ. ഉമേഷ് ബാലകൃഷ്ണൻ ചേരും വിവരങ്ങളുമായി. ഉമേഷ്, ശക്തമായ നിലപാട് സ്വീകരിക്കുന്നയാളാണ് bhagyalakshmi. WCCയെ അനുകൂലിച്ചുകൊണ്ട് hema committee Report പുറത്തു വന്നതിന് പിന്നാലെ bhagyalakshmi സംസാരിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണോ ഈ പ്രകോപനം? ആരാണ് വിളിച്ചതെന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? പോലീസ് അന്വേഷിക്കുന്നുണ്ടോ ഇക്കാര്യം?
അതോടൊപ്പം ഇന്ന് രാവിലെ നമ്മൾ reporter പുറത്തുവിട്ട വാർത്തയായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ മൊഴിമാറ്റിയ പ്രമുഖരുടെ പേരുകൾ. എന്തായാലും അതിലും bhagyalakshmi പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ടറോട് കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ദിലീപ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന്, ദിലീപിന്റെ സ്വാധീനത്തെ തുടർന്നാണ് ഇത്തരത്തിൽ മൊഴിമാറ്റൽ നടന്നത് എന്നായിരുന്നു bhagyalakshmi നിലപാട് വ്യക്തമാക്കിയത്. അതിന് പിന്നാലെയാണ് ഈ ഭീഷണി കോൾ വരുന്നത്. WCCക്കൊപ്പം നിന്ന് നടന്മാർക്കെതിരെ അറിയാത്ത കാര്യങ്ങൾ പറയരുത്, എങ്കിൽ വീട്ടിലെത്തി അടിക്കും എന്നായിരുന്നു ആ ഭീഷണി. എന്തായാലും ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഭീഷണി കോൾ ഭാഗ്യലക്ഷ്മിക്ക് വരുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത്തരമൊരു ആദ്യമായി ഒരു കോൾ വന്നപ്പോൾ കൂടുതൽ സംസാരിക്കാതെ താൻ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും ഫോണിൽ സംസാരിച്ചത് പുരുഷ ശബ്ദമാണ്. ആരാണ് സംസാരിച്ചതെന്ന് വ്യക്തമല്ല. എന്തായാലും പരാതി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്നും bhagyalakshmi പറഞ്ഞു.